ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം പ്രപഞ്ചനാഥനും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണേന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. ഉള്ളം പൊട്ടിക്കൊണ്ട് അടങ്ങാത്ത തേങ്ങലുമായി കണ്ണീരിൽ കുതിർന്ന മുഖവുമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റഹ്മാനായ റബ്ബേ, വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാം തന്നെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. സൈറൺ മുഴക്കിക്കൊണ്ട് കുതിച്ചു പായുന്ന ആംബുലൻസുകളാണ് നമ്മുടെ നാട്ടിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ബഹളമുണ്ടാക്കിക്കൊണ്ട് മ്യൂസിക്കിൻ്റെ താളം പിടിച്ചുകൊണ്ട് നൃത്തം ചെയ്ത് കയറി വരുന്ന വലിയ വലിയ ബസ്സുകൾ ഒന്നും തന്നെയില്ല, എവിടെയും കാണാനില്ല. എവിടെയും വിജനം, മനം തേങ്ങുകയാണ്. ഈയൊരു സന്ദർഭത്തിൽ വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പലതരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്, വസ്തുതകളുമുണ്ട്. നമ്മെ ലോകമാകമാനം നെഞ്ചോട് ചേർക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാം ഉണ്ട് എന്ന് ലോകം തന്നെ നമ്മുടെ ഈ നാടിനെ നോക്കിക്കൊണ്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോ വിശ്വാസികളെ, ഇതിൽ നിന്ന് വളരെ കൃത്യമായ പാഠം, സന്ദേശം നമുക്കുണ്ട്. എന്താണത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അനുഭവിച്ച് ജീവിക്കുന്ന ഇന്ന് ഹയാത്തിലുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഒരു നാൾ ആ യാഥാർത്ഥ്യത്തെ കണ്ടുമുട്ടുക തന്നെ വേണം. നമ്മൾ ഈ ദുനിയാവിൽ ജനിച്ചിട്ടുണ്ടോ, നമ്മൾ മരിക്കും, യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിലെ 57-ാമത്തെ വചനത്തിലൂടെ നമ്മെ ഉണർത്തി, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗതി സുമ്മ ഇലൈനാ തുർജഊൻ. ഏതൊരാളും ആ മരണം ആസ്വദിക്കുന്നതാണ്, പിന്നീട് നമ്മുടെ അടുക്കലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. ആ മരണക്കാഴ്ചകൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കലേക്ക് മയ്യത്തുകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരുന്ന സന്ദർഭം, ആ മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ട് അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയും അവിടെ നിന്നുമാണ് ഈ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് നാം കടന്നു വരികയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം തന്നെ ധാരാളം പാഠങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വേറെ ആരും പറഞ്ഞു തരാതെ കൃത്യമായി കൊണ്ട് പഠിച്ചതും ഉൾക്കൊണ്ടതും. അതുകൊണ്ട് ഈ ഒരു മരണത്തെക്കുറിച്ചുള്ള ചിന്ത, നമ്മൾ ഓരോരുത്തരും ആസ്വദിക്കാനിരിക്കുന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സുകൾക്ക് വലിയ മാറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കേണ്ടതും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവേദനയെ കുറിച്ച് പറഞ്ഞു, അത് അസഹനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണവേള ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അവർ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്ന ആ നിമിഷം ആ കലിമ ചൊല്ലി. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നലിൽ മൗതി സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് ചില സക്കറാത്തുകളുണ്ട്, അതായത് മത്തുപിടിച്ച ഒരു അവസ്ഥയുണ്ട്. ആ യാഥാർത്ഥ്യം ഈ ലോകത്തോട് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിലേക്ക് മടങ്ങുകയാണ്. സുമ്മ നസബ യദഹു ഫജഅല യഖൂലു ഫിർ റഫീഖിൽ അഅ്ലാ, അതായത് തുടർന്ന് ഉന്നതനായ കൂട്ടുകാരനിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മരണത്തോടടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ആ യാഥാർത്ഥ്യം ഇന്നലിൽ മൗത്തി സക്കറാത്ത് എന്നായിരുന്നു. ആ മരണത്തിന്റെ വെപ്രാളം നമ്മുടെ നാട്ടിലെ നൂറുകണക്കിന് ആളുകൾ കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ അനുഭവിച്ച ആ മരണത്തിന്റെ വെപ്രാളം അനുഭവിക്കേണ്ടവരാണ് നമ്മളെല്ലാം തന്നെ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ വാക്കുകൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിയിടുക. എപ്പോഴും അത് നമ്മുടെ മനസ്സിനെ നയിക്കട്ടെ.
അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അള്ളാഹുവിൽ നമ്മുടെ വിശ്വാസം രൂഢമൂലമാക്കേണ്ടതിനെ കുറിച്ച്, അതുപോലെ തന്നെ പരലോകത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് നിരവധി ആയത്തുകളിലൂടെ നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ, നമുക്ക് ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും ഒരുക്കിയ പ്രപഞ്ചനാഥൻ നമ്മെ ഉണർത്തുന്നുണ്ട്. വിശ്വാസികളെ, അതെല്ലാം തന്നെ പഠിച്ചു മനസ്സിലാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനിന്റെ വചനങ്ങൾ ഓരോന്നും നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിലെ 34-ാമത്തെ വചനത്തിലൂടെ വീണ്ടും നമ്മെ ഉണർത്തി, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അതായത് ഓരോ നഫ്സും തന്നെ ആസ്വദിക്കുന്ന ആ യാഥാർത്ഥ്യം എവിടെ വെച്ച് എപ്പോൾ അത് സംഭവിക്കുമെന്ന് ഒരാൾക്കും തന്നെ അറിയുകയില്ല. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മെ ഉണർത്തുകയാണ് സൂറത്തുൽ ജുമുഅയിലെ 8-ാമത്തെ വചനം. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. വിശ്വാസികളെ, നമ്മെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, പ്രവാചകരെ, താങ്കൾ മാനവികതയോട് മനുഷ്യ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, തീർച്ചയായും നിങ്ങളൊക്കെ തന്നെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആ മരണമുണ്ടല്ലോ, എങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് ഓടിയകലാൻ ശ്രമിച്ചാലും സാധ്യമല്ല, സാധ്യമല്ല. തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, നിങ്ങൾ അതിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, പിന്നീട് അദൃശ്യവും ദൃശ്യവുമായ എല്ലാം തന്നെ അറിയുന്നവനായ റബ്ബിലേക്ക്, ഏകനായ ഇലാഹിലേക്ക് നിങ്ങളൊക്കെ മടക്കപ്പെടുകയും ചെയ്യും. ആ യാഥാർത്ഥ്യം വളരെ കൃത്യമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. വിശ്വാസികളെ, നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ പ്രദേശത്തെ മുണ്ടക്കൈ പ്രദേശത്തെ സഹോദരന്മാർ, സഹോദരികൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങിയ ആ സന്ദർഭം അവരുടെയൊക്കെ തന്നെ മനസ്സിലുണ്ടായിരുന്നു ഇനിയും കാലം ഇവിടെ ജീവിക്കാൻ കഴിയണമെന്ന്. അവർക്ക് വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, വലിയ മോഹങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രദേശത്ത് സേവനം ചെയ്ത ഒരു അധ്യാപകൻ എന്ന നിലയിൽ ആ മുണ്ടക്കൈ സ്കൂളിലെ കുട്ടികളെ, ഈ ലോകത്തോട് വിട പറഞ്ഞ ആ കുട്ടികളെ ഓരോന്നോരോന്നായിക്കൊണ്ട് മനസ്സിലോർക്കുമ്പോ അവരുടെ ആഗ്രഹങ്ങൾ അവരോട് ചോദിച്ചപ്പോ വലിയ ആഗ്രഹങ്ങൾ അവർ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും സഫലമാവാതെ അവർക്ക് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നിങ്ങൾ എങ്ങനെ അതിൽ നിന്ന് ഓടിയകലാൻ ശ്രമിച്ചാലും സാധ്യമല്ല, സാധ്യമല്ല, നിങ്ങളതിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും.
ഇവിടെ ഈ പ്രദേശത്തേക്ക് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഓരോ മയ്യത്തും കൊണ്ടുവരുന്ന ആ സന്ദർഭത്തിൽ ആ മയ്യത്തുകളുടെ ഇടയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് അതാ ഒരു ഭാഗത്ത് ആ മുണ്ടക്കൈ സ്കൂളിൽ വർക്ക് ചെയ്ത അധ്യാപികമാർ കൂടി നിൽക്കുകയാണ്. അവരോട് ചെന്ന് ചോദിച്ചു, കാര്യങ്ങൾ ആരാഞ്ഞു. വിതുമ്പിക്കൊണ്ട് ആ ടീച്ചേഴ്സ് പറഞ്ഞു, മാഷേ, നമ്മുടെ ആ സ്കൂളിലെ 11ഓളം കുട്ടികൾ മിസ്സിംഗ് ആണ്. അത് 2-3 ദിവസം മുമ്പുള്ള അവസ്ഥയാണെങ്കിൽ ഇന്ന് അത് എത്രയോ വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ എത്രയെത്ര സഹോദരന്മാർ കസേരയിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയ സഹോദരന്മാർ, സഹോദരികൾ, അങ്ങനെ എത്രയെത്ര മരണങ്ങൾ നമ്മൾ നമ്മുടെ മുമ്പിലൂടെ കണ്ടു. ആ ചൂരൽ മലയിലേക്ക് ഈ സംഭവം അറിഞ്ഞ ഉടനെ ചെന്ന സന്ദർഭത്തിൽ കണ്ട ഒരു കാഴ്ച, അവിടെ നിന്നതാ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഒരു ചെറുപ്പക്കാരൻ, രക്തത്തിളപ്പുള്ള ഒരു ചെറുപ്പക്കാരന്റെ മയ്യത്താണ് രക്ഷാസേന അവിടെ നിന്ന് എടുത്തുകൊണ്ട് ആംബുലൻസിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മനം പിടഞ്ഞുപോയി. അങ്ങനെ എത്രയെത്ര മനം പിടച്ചലുകൾ. ആ സഹോദരന്മാരുടെ മയ്യത്ത് കുളിപ്പിച്ച, ഓരോന്നോരോന്നായി കുളിപ്പിച്ച സഹോദരന്മാർ ഈ പള്ളിയിൽ എത്തിക്കൊണ്ട് എന്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ ധാരാളം സമയം അത് പറയേണ്ടതില്ലല്ലോ. വിശ്വാസികളെ, അത് ഓരോന്നും നമ്മെ ചിന്തിപ്പിക്കുകയാണ്, നമ്മുടെ മനം ഞെട്ടിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കുക, ആ മരണത്തെ മറന്നുകൊണ്ട് നമ്മൾ ജീവിച്ചുകൂടാ. നമ്മളിനി മരണത്തെ മറന്നുകൊണ്ട്, അള്ളാഹുവിന്റെ പരീക്ഷണത്തെ മറന്നുകൊണ്ട് ജീവിക്കാത്തവരാണെന്നറിയാം. അങ്ങനെ ആർക്കും പറയാനൊന്നും സാധ്യമല്ല. എന്നാലും ആ ബോധ്യം നമുക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മെ ഉണർത്തുകയാണ്, മരണത്തെ മറന്ന് ജീവിക്കല്ലേ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ثم توفى كل نفس ما كسبت وهم لا يظلمون. സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ വചനം. നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ സൂക്ഷിച്ചു കൊള്ളുക, എന്നിട്ട് ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിന്റെ ഫലം പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. അള്ളാഹുവിങ്കലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം അത് നമുക്ക് വരാനിരിക്കുന്നുണ്ട് എന്ന ചിന്ത. അതുകൊണ്ട് വിശ്വാസികളെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറയാനുള്ളത് അവനോട് മാത്രമാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിനോട്, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയോട്, ഉപ്പയെ നഷ്ടപ്പെട്ട ഉമ്മയെ നഷ്ടപ്പെട്ട മക്കളോട്, പിഞ്ചു മക്കളോട് നമുക്ക് നൽകാനുള്ള സന്ദേശം അതാണ്. അള്ളാഹുവിൽ തവക്കുലാക്കണേ, അള്ളാഹുവിനെ മറന്നു പോകല്ലേ, പരീക്ഷണങ്ങൾ ഉണ്ടാകും, അവിടെ പിടിച്ചു നിൽക്കണേ എന്ന സമാശ്വാസത്തിന്റെ വാക്കുകളാണ് നമ്മെ നോക്കിക്കൊണ്ട് ഈ വിറങ്ങലിച്ചു നിൽക്കുന്ന, ഈ നൊമ്പരപ്പെട്ട് കിടക്കുന്ന നാടി നോക്കിക്കൊണ്ട് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ വിശ്വാസികളെ, ആ ഒരു വിചാരം നമ്മുടെയൊക്കെ തന്നെ മനസ്സിലുണ്ടാവട്ടെ. പരീക്ഷണമാണ്, വലിയ പരീക്ഷണത്തിനാണ് നമ്മുടെ നാട് വിധേയമായിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ വചനത്തിലൂടെ നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. وَلَنَبْلُوَنَّكُمْ بِشَيْءٍ مِّنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِّنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ الَّذِينَ إِذَا أَصَابَتْهُم مُّصِيبَةٌ قَالُوا إِنَّا لِلَّهِ وَإِنَّا إِلَيْهِ رَاجِعُونَ. സൂറത്തുൽ ബഖറയിലെ 155 156 വചനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, മനുഷ്യ, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും അല്ലേ? ഈ ആയത്തിൽ പറഞ്ഞ ഓരോ പരീക്ഷണവും കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണല്ലോ പറഞ്ഞത്? വലനബുലന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫ്, ഒന്നാമത് പറഞ്ഞതാണ് ഖൗഫ് കൊണ്ടുള്ള പരീക്ഷണം, ഭയം കൊണ്ടുള്ള പരീക്ഷണം അല്ലേ? ജീവിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള അവസ്ഥകളിൽ രക്ഷപ്പെട്ട നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ആ ഭയം കൊണ്ടുള്ള പരീക്ഷണത്താൽ ഇവിടത്തെ വിദഗ്ധർ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസവും നമ്മുടെ അടുത്തുള്ള നമ്മുടെ നാടുകളിലുള്ള സ്കൂളുകളിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു പ്രയാസമുണ്ടാകരുത് എന്ന നിലയിൽ എല്ലാവരുടെയും ഓരോരുത്തരെയും കണ്ടുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോ ഖൗഫ് കൊണ്ടുള്ള പരീക്ഷണം, ഭയം കൊണ്ടുള്ള പരീക്ഷണം, ഭയം കൊണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന എത്ര എത്ര ആയിരങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അള്ളാഹ് പറഞ്ഞു, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും ഖൗഫിനാലുള്ള ചില വസ്തുതകളാൽ. വൽ ജൂഅ്, വിശപ്പിനാലുള്ള പരീക്ഷണമില്ലേ? വനക്സിൻ മിനൽ അംവാൽ, സമ്പത്തിന്റെ കുറവ് അല്ലേ? ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മിലേക്ക് ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ, വസ്ത്രങ്ങൾ, പുതപ്പുകൾ, ബ്ലാങ്കറ്റുകൾ, അങ്ങനെ വേണ്ട മരുന്നുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഉണ്ടാവില്ലേ അത്തരത്തിലുള്ള പരീക്ഷണം? വനക്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്, ശാരീരികമായ പരീക്ഷണം. അൻഫുസ് എന്ന് പറഞ്ഞാൽ അതിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി, അതായത് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ നഷ്ടപ്പെട്ടുകൊണ്ട് വിലപിക്കുന്ന മനസ്സുകൾ, അതാണ് അത്തരത്തിലുള്ള പരീക്ഷണം. എന്നിട്ടത് പറഞ്ഞു വസ്സമറാത്ത്, ഫലവർഗങ്ങളിലുള്ള പരീക്ഷണം. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇല്ലേ, ഈ ഓരോ പരീക്ഷണം നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സഹോദരന്മാരെ. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ, നമുക്ക് ജീവനേകിയ, നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവരായ നമ്മുടെ ഏകനായ ഇലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നതാണ് സഹോദരന്മാരെ. ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മോട് നമുക്ക് പറയാനുള്ളത്, നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ നാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്ഷമിക്കണേ, ക്ഷമിക്കണേ, ക്ഷമിക്കണേ. അള്ളാഹ് പറഞ്ഞു വബശ്ശിരി സ്വാബിരീൻ, അല്ലേ, ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്ത. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ ഒരിക്കലും തന്നെ മനം തകർന്നു പോയിക്കൂടാ. ക്ഷമിക്കണം അല്ലേ? ആ ക്ഷമ കൊണ്ട് നമ്മൾ പരസ്പരം ഉപദേശിക്കണം.
വതവാസൗ ബിസ്സബ്ർ. വിശ്വാസികളുടെ ക്വാളിറ്റി ആയിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, നഷ്ടക്കാരല്ലാത്തവരാരാണ്? അവർ ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവരാണ്, അതുപോലെ തന്നെ സബ്ർ കൊണ്ട് ക്ഷമിക്കാൻ പരസ്പരം ഉപദേശിക്കുന്നവരാണ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, നമ്മൾ നൽകുന്ന സന്ദേശം അതാണ്, സബ്റിൻ്റെതാണ്. അതുകൊണ്ട് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കുക, അങ്ങനെ പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോ നമ്മുടെ മനസ്സുകളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നല്ല ഒരു ഉപദേശം, എത്ര നല്ല നല്ല ഉപദേശങ്ങളാണ് നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയത്. ഒരു ഉപദേശം കൂടി നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിച്ചു വെക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഹദീസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് യഅനി അൽ മൗത്ത്. നിങ്ങൾ വർദ്ധിപ്പിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ വർദ്ധിപ്പിക്കുക. എന്തിനാ നിങ്ങൾ വർദ്ധിപ്പിക്കണം? ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ആസ്വാദനങ്ങളെ തകർത്തു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കുന്നത് വർദ്ധിപ്പിക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമുക്ക് തോന്നൽ വേണ്ട, എന്ത്, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, എനിക്കിവിടെ പല അധികാരങ്ങളുമുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള സ്വാധീനവും എനിക്കുണ്ട്, അങ്ങനെയൊന്നും അഹങ്കരിക്കുന്നവരല്ല നമ്മൾ. അതുകൊണ്ട് വിശ്വാസികളെ, അങ്ങനെ ഒരു ചിന്ത വേണ്ട. ഈ ലോകത്തെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബിനു മുമ്പിൽ നമ്മളൊന്നുമല്ലാത്തവരാണ്. അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ കരുണ, അള്ളാഹുവിന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ നസ്ർ, ഇതില്ലാതെ സഹോദരന്മാരെ നമുക്ക് ഒരു നിമിഷത്തിന്റെ കോടിയിലൊരംശം പോലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് അഹങ്കരിക്കാൻ നമുക്ക് എന്തുണ്ട് സഹോദരന്മാരെ? നമുക്ക് എന്തുണ്ട്? ഒന്നുമില്ല. എത്ര നിസ്സഹായരാണ് നമ്മൾ, നമ്മളെത്ര നിസ്സഹായരാണ്. അതുകൊണ്ട് റബ്ബിന്റെ കഴിവിനെ മനസ്സിലാക്കി, റബ്ബിന്റെ മഹാത്മ്യത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന നമ്മൾ റബ്ബിന് മുമ്പിൽ വിനയാന്വിതരാവുക. മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഇനിയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും നമ്മെ ഉണർത്തി. എന്താണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്? അദ്ദേഹം പറയുകയാണ്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൻകിബി ഫഖാല, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിച്ചു വെക്കുക ഈ പ്രവാചകന്റെ, നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വാക്കുകൾ. എന്താണ് പറഞ്ഞത്? ഈ ദുനിയാവിൽ നീ ഒരു യാത്രക്കാരനെ പോലെയോ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെയോ ജീവിക്കുക. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാം തന്നെ ഈ ദുനിയാവിൽ ഒരു ഗരീബാണ്, ഒരു അപരിചിതനാണ്. എന്നെന്നും ജീവിക്കാനുള്ളവരല്ല നമ്മൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞല്ലോ, എന്റെ ഉമ്മത്തിൽപ്പെട്ടവരുടെ ആയുസ് 60-നും 70-നും ഇടയിലാണ്.
അത് വിട്ട് കടക്കുന്നവർ അപൂർവമാണ് എന്ന്. അതിലേക്കൊന്നും എത്താത്ത എത്ര സഹോദരന്മാർ, സഹോദരികൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മോട് വിട പറഞ്ഞു. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ മനസ്സിനതൊക്കെ തന്നെ വലിയ സന്ദേശമായിരിക്കട്ടെ. അതുപോലെ തന്നെ ഈ ദുനിയാവിൽ ഒരു യാത്രക്കാരനെ പോലെ, ഒരു അപരിചിതനെ പോലെ ജീവിക്കണമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയെങ്കിൽ നമ്മോട് ഓരോരുത്തരോടുമുള്ള ഉപദേശമാണത്. വീണ്ടും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അംസൈത ഫലാ തൻതളിർ അസ്സബാഹ്. അതായത് വൈകുന്നേരമായാൽ, രാത്രിയായി കഴിഞ്ഞാൽ രാവിലെ ആകുമെന്ന്, പ്രഭാതം പുലരുമെന്ന് നീ ഒരിക്കലും തന്നെ നനച്ചു പോകരുത്. നമ്മുടെ സഹോദരന്മാർ ആരെങ്കിലും വിചാരിച്ചിരുന്നോ ആ രാത്രി കിടന്നിറങ്ങിയ ദിവസം വീട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ട് വർത്തമാനങ്ങൾ പറഞ്ഞ് കിടന്നിറങ്ങിയ ആരെങ്കിലും ധരിച്ചിരുന്നുവോ നാളെ രാവിലെ എഴുന്നേറ്റുകൊണ്ട് എനിക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് എൻ്റെ കാര്യങ്ങൾ നിറവേറ്റാൻ പോകാൻ സാധ്യമല്ലെന്ന്? ഒരാളും കണക്ക് കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപദേശം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിച്ചു വെക്കുക. വൈകുന്നേരമായി കഴിഞ്ഞാൽ പ്രഭാതം പുലരുമെന്ന് നീ ഒരിക്കലും തന്നെ വിചാരിക്കേണ്ടതില്ല. വൈദാ അസ്ബഹത ഫലാ തൻതളിർ അൽ മസാ. രാവിലെ ആയിക്കഴിഞ്ഞാൽ, പ്രഭാതമായാൽ പ്രദോഷമണയുമെന്നും വിചാരിക്കേണ്ടതില്ല എന്ന്. വിശ്വാസികളെ, ഇത് നമ്മോട് ഓരോരുത്തരോടുമുള്ള ഉപദേശമാണ്. വഖുദ് മിൻ സിഹത്തിക ലിമർളിക വമിൻ ഹയാത്തിക ലിമൗതിക. അതുകൊണ്ട് തുടർന്നുള്ള ആ വചനങ്ങൾ വീണ്ടും നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കുക വിശ്വാസികളെ. എന്താണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിന്റെ സിഹത്തിന്റെ, നിന്റെ ആരോഗ്യമുള്ള ഈ വേളയുണ്ടല്ലോ, ആ സിഹത്തിന്റെ വേളയെ നീ എടുക്കണം. എന്തിലേക്കാണ് എടുക്കേണ്ടത്? ലിമർളിക, അതായത് സ്വാലിഹായ അമലുകൾ കൊണ്ട് ഈ ആരോഗ്യത്തിന്റെ ഓരോ നിമിഷത്തെയും നീ ധന്യമാക്കുക. നിന്റെ രോഗാവസ്ഥയുടെ സന്ദർഭത്തേക്ക്, നിനക്ക് രോഗം വന്നാൽ ഒന്നും ചെയ്യാൻ നിനക്ക് സാധ്യമല്ല, നമസ്കരിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വലിയ ആഗ്രഹമുണ്ടാകും ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിക്കാൻ, പക്ഷെ സാധിക്കില്ല. നടക്കാനോ ഇരിക്കാനോ യാത്ര ചെയ്യാനോ ഒന്നും സാധ്യമല്ലാത്ത രോഗം പിടിപെടുന്നതിന് മുമ്പ്, ആ അവസ്ഥക്ക് മുമ്പ് ആരോഗ്യവേളയിൽ അള്ളാഹുവിന്റെ അടുത്തേക്ക് നീ സ്വാലിഹായ അമലുകൾ ചെയ്യുക. വമിൻ ഹയാത്തിക ലിമൗതിക, മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുമല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജീവിതകാലത്ത് മരണത്തിന് വേണ്ടിയും നീ സമ്പാദിക്കുക. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിച്ച് രേഖപ്പെടുത്തുക, ഈ ജീവിച്ചിരിക്കുന്ന ഹയാത്തിന്റെ വേളയിൽ മരണത്തിന്റെ ശേഷമുള്ള ആ ഒരു ബർസഖിയായ അവസ്ഥ അത് വരുന്നതിന് മുമ്പ്, പരലോകത്തണയും മുമ്പ്, ആ ഒരവസ്ഥയിലേക്ക് അണയും മുമ്പ് ധാരാളം ധനം സമ്പാദിക്കാനല്ല, ധനം വലിയ അനുഗ്രഹമാണ്, അതനുസരിച്ച് അത് ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുന്നു. അതോടൊപ്പം നാളെയുടെ ലോകത്തെ വിജയത്തിനു വേണ്ടി നീ സമ്പാദിക്കുക, സ്വാലിഹായ അമലുകളുമായി കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഈ ഹദീസിലൂടെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഈ ആയത്തുകൾ കൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മളെല്ലാം തന്നെ വലിയ തരത്തിലൂടെ, വലിയ വിധത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ, ഭയപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇനി അതിനേക്കാൾ ഭയാനകമായ ഒരു ദിനം വരാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫൈദാ ജാഅത്തി സ്വാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസ്വാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. ആ ഒരു നാൾ വരാനുണ്ട്. ആ ഘോരമായ ശബ്ദം, ആ ശബ്ദം, അതായത് ഖിയാമത്ത് നാൾ വരുന്ന സന്ദർഭം, യൗമ യഫിറുൽ മർഉ മിൻ അഖീ, ഓരോരുത്തരും തന്റെ സഹോദരിൽ നിന്നും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ പിറപ്പുകളെ വിട്ട് ഓടുന്നൊരു ദിവസം. വഉമ്മിഹി വഅബീ, തന്നെ 10 മാസം ഗർഭം ധരിച്ച് നൊന്തുപറ്റ ആ മാതാവിനെ വിട്ടേച്ചുകൊണ്ട്, അതുപോലെ തന്നെ തന്നെ പോറ്റി വളർത്തിയ പിതാവിനെ വിട്ടേച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ദിവസം. വസ്വാഹിബതിഹി വബനീ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിട്ടേച്ചുകൊണ്ട് ഓടുന്ന ദിവസം, തന്റെ പൊന്നോമന മക്കളെ വിട്ടേച്ചുകൊണ്ട് ഓടുന്ന ദിവസം വരാനുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, ആ ദിവസം നമുക്കെല്ലാം തന്നെ വരാനിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി അതിനു മുമ്പ് ഏത് നിമിഷവും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയാൽ എൻ്റെ ജീവിതം അള്ളാഹുവിന് വേണ്ടി അർപ്പിച്ചതാണ് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ആയിരിക്കണം. ആ അവസ്ഥയിൽ വിട പറഞ്ഞു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.